പാവ്ബൺ കാണുമ്പോൾ പാവ് ഭാജി ഉണ്ടാക്കാമെന്ന് വിചാരിക്കണ്ടേ. ഇത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാം. ഇതൊരു പാവ് ഭാജിയുടെ അനിയനായിട്ടൊക്കെ വരും. ഇതിലേക്ക് ചേർക്കുന്നതിന് നമുക്ക് ഒരു 10 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്, 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് പകുതി വെളുത്തുള്ളിയും ഈ പച്ചമുളകും മല്ലിയിലയും കൂടിയും ചെറിയ ഉരലിട്ട് നല്ലോണം ചതച്ച് അരച്ചെടുക്കുന്ന രീതിയിൽ ചെയ്തെടുക്കുക. മിക്സിയിൽ അടിക്കണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതായിട്ട് 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അര കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്, 2 ടീസ്പൂണ് വെളുത്ത എള്ളെടുക്കുന്നുണ്ട്, 3 ടീസ്പൂണ് ചാട്ട് മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കണേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ബട്ടർ മാത്രമേ. ഫ്ലെയിം സിമ്മാക്കി വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. മുളകൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി ഫ്രൈ ആവുന്നതിനോടൊപ്പം തന്നെ മുളകും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടുക. കപ്പലണ്ടി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന എള്ളും കൂടി ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യേ. ഇനി ചൂടിൽ കിടന്നിട്ട് എള്ള് ഫ്രൈ ആയിക്കോളെ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു പിഞ്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളകും കപ്പലണ്ടിയും എള്ളും എല്ലാം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ആ ചാട്ട് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ചാട്ട് മസാലയിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ വേണ്ട കേട്ടോ, ഉപ്പിട്ട് കൊടുത്താൽ മതി. ചാട്ട് മസാല എല്ലാതും ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അകത്ത് കൂടെ ഒരു കാര്യം കൂടി ഫ്രൈ ചെയ്തെടുക്കണേ. ഇതിൻ്റെ അകത്തേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി നിന്ന് 5 അല്ലി വെളുത്തുള്ളി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെ കുത്തൽ മാറാൻ വേണ്ടിയിട്ടുണ്ട് ഇത് മാത്രം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. അതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തേക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ചതച്ച് വെച്ചിരിക്കണ വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിയിലൊക്കെ ഉണ്ടല്ലോ, അതിലിട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. പാവബണ്ണിൽ ഒരു ലെയറിന് വേണ്ടിയിട്ട് ഒരു പൊട്ടറ്റോ വേവിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സബോള എടുത്തതിൻ്റെ പകുതി മതിയിട്ട് അത് കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഇതൊന്ന് റെഡിയാക്കി എടുക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരിയെടുക്കുക. പാനിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ അകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. ഇത് ബട്ടറിൽ തന്നെ വാട്ടിയെടുക്കണേ, എന്നാലാ ഒരു നല്ലൊരു ടേസ്റ്റും സ്മെല്ലൊക്കെ കിട്ടുള്ളേ. സബോള ഒന്ന് വാടിയാൽ മതി. എന്നിട്ട് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം, മല്ലിയില ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ താഴെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കേ. ഫ്ലെയിം ഓഫ് ചെയ്യേ. മല്ലിയിലൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് കിടന്നോട്ടെ. നമുക്കിനി പാവ് ബണ്ണ് സെറ്റ് ചെയ്യാം. 4 പീസ് ബണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചില്ലി മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇത് ഞാൻ 2 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് തന്നെ മസാല എല്ലാം ഫില്ല് ചെയ്തിട്ട് മൊരിച്ചെടുക്കാവുന്നതാണ്. അതാണ് കുറച്ചും കൂടി ഈസി കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ മിക്സ് ഉണ്ടല്ലോ, അത് തേച്ച് കൊടുക്കുക. മസാല കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു പാക്കറ്റിൽ 6 എണ്ണം കിട്ടുള്ളൂ, 4 എണ്ണം എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളത് രണ്ടെണ്ണത്തിലേക്കുള്ളതും കൂടിയുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ബട്ടറിലൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാവ്ബണ്ണുണ്ടല്ലോ, അതിൻ്റെ അകത്തേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. ഇത് സിമ്മിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കണേ. 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറച്ച് വെച്ച് കൊടുക്കാം. മുകൾ ഭാഗം 1 മിനിറ്റ് വെച്ചാൽ മതി, സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റി. പാവ്ബണ്ണ് മസാല എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പച്ചമുളകിൻ്റെ മസാല ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇതിൻ്റെ മുകളിലൂടെ വെച്ച് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സ്നാക്സാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റണം. എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. അത് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും ഒക്കെയാണ്. പിന്നെ ഇതാണെങ്കിൽ നമ്മൾ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കണില്ല, അപ്പോൾ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.